ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കുത്തരിക്കഞ്ഞിയും ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും ഉണക്കമീൻ ചമ്മന്തിയും ഒരു മെഴുക്കുപുരട്ടി ആയാലോ. കഞ്ഞി വെക്കാനായിട്ട് ഞാൻ എടുത്തേക്കണത് കുത്തരിയുടെ നുറുക്കരിയാണ് കേട്ടോ എടുത്തേക്കണത്. അത് നല്ലോണം കഴുകിയിട്ട് അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ നല്ലോണം തിളച്ചപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇരുന്നാൽ മതി. കുത്തരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ.
കുത്തരിക്കഞ്ഞിക്ക് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. ഉണക്കച്ചെമ്മീൻ എടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ചെമ്മീൻ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഒന്ന് ചൂടാറി വരട്ടെ. നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് രണ്ടെണ്ണം കൂടി കൂടുതൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ നാലെണ്ണം ഇട്ട് കൊടുക്കണുള്ളൂ. വറ്റൽമുളകും നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒരു കതിര് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതും ചൂടായിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ദേ കുറച്ച് കൊപ്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഈ ഭാഗത്തെ കളറൊക്കെ ഒന്ന് കളഞ്ഞതാണ് കേട്ടോ. ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. നമുക്കിതിനി അര അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. വെള്ളം ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. നമുക്കത് ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. തേങ്ങ എന്ന് പറഞ്ഞാൽ കൊപ്രയാണ്. ഇവിടെ കൊപ്ര ഉണ്ടായിരുന്നപ്പോൾ ഞാനത് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കൊപ്ര എടുത്തിട്ട് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി അരക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ആ പാനിൽ ആ ചെറിയ ചൂടിൽ കിടന്നിട്ട് ഒന്നും കൂടി ആയി വരട്ടെ. എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ചെമ്മീനൊക്കെ പൊടിച്ചെടുക്കൂലേ, അതിൻ്റെ ഒപ്പം ഈ തേങ്ങയും പൊടിച്ചെടുക്കാം. ഇതേ ഞാൻ കുറച്ച് കുരുവില്ലാത്ത പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു ഒരു തുടം ഇല്ല, ഒരു നാരങ്ങേൻ്റെ അത്രയും ഇല്ല. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുക്കാം. ആദ്യം നമുക്ക് ചെമ്മീൻ പൊടിച്ചെടുക്കാം. ചെമ്മീൻ പൊടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇത്രയും പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിനി തേങ്ങ പൊടിച്ചെടുക്കാം. തേങ്ങ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി എടുത്ത് വെച്ച ഈ പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ ആ പുളിയും കൂടി ഇട്ടിട്ട് ദേ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ പുളിയുടെ രണ്ട് ചെറിയ കഷ്ണം ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഈ ചെമ്മീനും വറ്റൽമുളകും കൂടി പൊടിച്ചില്ലേ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
എല്ലാം കൂടി ഇട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഉണക്ക ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു മെഴുക്ക് പുരട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും പച്ചക്കായും ഇട്ടിട്ട് ഉള്ളി മുളകും ഇട്ടതാണ്. കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു പാത്രത്തിലേക്ക് കഞ്ഞിയും നമ്മൾ റെഡിയാക്കിയതെല്ലാം പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ കഞ്ഞി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റെഡിയാക്കിയ എല്ലാം ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെമ്മീൻ ചമ്മന്തി റെഡിയാക്കിയത് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഞാനൊരു മെഴുക്ക് പുരട്ടി റെഡിയാക്കിയില്ലേ, അതും ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതും ഒരു ചമ്മന്തിയുണ്ട്. ഇത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. ഉണക്കമീൻ ഫ്രൈ ചെയ്തിട്ട് ഒന്നിത് പൊടിച്ചിട്ട് മുളകും ഒക്കെ ഇട്ടതാണ്. ഉണക്ക ചെമ്മീൻ ചമ്മന്തി അരച്ച പോലെയല്ല കേട്ടോ ഇത്. ഉണക്കമീൻ ഫ്രൈ ചെയ്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അതിലേക്ക് ഇടിച്ച മുളകും ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതാണ്. പിന്നെ ഇത് പച്ചമാങ്ങ അരിഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞിട്ട് അതിലേക്ക് ഇടിച്ച മുളകും വിനാഗിരിയും ഇട്ട് വെച്ചതാണ്. പിന്നെ ക്യാരറ്റും നേരിയതായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ടിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് എടുത്തു വെച്ചതാണ്. അങ്ങനെ ചമ്മന്തികളും കഞ്ഞിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഇതുപോലെ ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.